നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സത്സംഗം ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് മുടങ്ങിപ്പോകുന്നുണ്ട്, എല്ലാവരും ക്ഷമിക്കണം. ഒരുപാട് പേഴ്സണൽ തിരക്കുകൾ വന്നതുകൊണ്ടാണ് ചെയ്യാൻ സാധിക്കാതെ വന്നത്. പക്ഷേ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കുറഞ്ഞു പോയതുകൊണ്ടാണോ എന്നൊക്കെ ഒരു പേടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇടയ്ക്ക്. ഭഗവാന്റെ ആ ഒരു കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് നല്ല കാര്യങ്ങളാണെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, അതിലേക്ക് തുടർന്നും കൊണ്ടുപോകാൻ, മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ഇന്ന് ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് എങ്ങനെയാണെന്ന് നോക്കുന്നതിന് മുമ്പ് അഷ്ടമിരോഹിണിയുടെ അന്ന് ഗുരുവായൂരപ്പൻ രണ്ട് അലങ്കാരം സ്വീകരിച്ചിരുന്നു കേട്ടോ. ആദ്യം ഭഗവാൻ വെണ്ണയും ഓടക്കുഴലും ഒക്കെ പിടിച്ചിട്ട് നമ്മൾ സാധാരണ കാണാറുള്ള പോലെയൊക്കെ തന്നെ ഓടി വന്ന് നമ്മളെയൊക്കെ കണ്ടു. അപ്പോഴാണ് ഭഗവാൻ ശ്രദ്ധിച്ചത് അനേകം അനേകം ഭക്തജനങ്ങൾ പുറത്തിങ്ങനെ വരിയിൽ പിറന്നാൾ സദ്യ ഉണ്ണാനൊക്കെ ആയിട്ട് നിൽക്കുന്നതായിട്ട്. അപ്പൊ ഭഗവാൻ വിചാരിച്ചു, ഈ പിറന്നാളുകാരൻ്റെ പിറന്നാൾ സദ്യ ഉണ്ണുന്നത് അവരാരും കണ്ടില്ല, അങ്ങനെയായാൽ പറ്റില്ലല്ലോ, ഞാനും ഇവരുടെ കൂടെ സദ്യ ഉണ്ണുന്നത് ഇവർ കാണണ്ടേ. ഞാൻ എല്ലാ ദിവസത്തെയും പോലെ വാതിലൊക്കെ അടച്ചിട്ടിരുന്ന മേൽശാന്തി അമ്മ വായിൽ തരുന്ന ഊണൊക്കെ ഉണ്ട്, അങ്ങനെ അത് കുഞ്ഞിക്കുമ്പൊക്കെ വീർത്ത് ആ കിങ്ങിണിയൊക്കെ കുറച്ചൊന്ന് മുറുകി, അങ്ങനെയല്ലല്ലോ ഇന്ന് ഞാൻ കാണിക്കേണ്ടത്. ഇന്ന് ഞാൻ ഞാൻ ക്ഷണിച്ചു വരുത്തിയ എൻ്റെ പിറന്നാൾ സദ്യ ഉണ്ണാൻ കാത്തു നിൽക്കുന്ന എൻ്റെ ഭക്തജനങ്ങൾക്ക് ഞാൻ ഉണയിക്കണത് എങ്ങനെയാന്ന് കാണണ്ടേന്ന് ഭഗവാൻ ചിന്തിച്ചോന്ന് തോന്നണ തരത്തിലാണ് ഭഗവാൻ ഇരുന്ന് പടിഞ്ഞിരുന്ന് സദ്യ ഉണ്ണണ രൂപത്തിലാണ് അത്രേ രണ്ടാമത്തെ അലങ്കാരം ഉണ്ടായിരുന്നത്. അത് പ്രശസ് പ്രശസ്തമായ അല്ലെങ്കിൽ വളരെ അധികം എല്ലാവർക്കും സുപരിച സുപരിചിതനായിട്ടുള്ള ഒയ്ക്കൻ കക്കാട് കിരൺ ആനന്ദ് നമ്പൂതിരി അദ്ദേഹമാണ് ചാർത്തുണ്ടായി എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആ ഒരു വാക്കുകളിൽ കൂടെ തന്നെ അത് കേൾക്കാനുള്ള ഭാഗ്യവും കൂടി ഉണ്ടായി കേട്ടോ. അദ്ദേഹം പോസ്റ്റ് ചെയ്തിരുന്നു, അദ്ദേഹമാണ് ചാർത്തിയതെന്നും അത് ഇങ്ങനെയായിരുന്നു എന്നും ഒക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പം അത് കണ്ടപ്പോഴും വളരെ സന്തോഷം തോന്നിയിരുന്നു. അപ്പം അങ്ങനെ ആ ഊണൊക്കെ പിറന്നാൾ സദ്യയൊക്കെ ഉണ്ടിട്ട് കുഞ്ഞിക്കൊമ്പൊക്കെ വീർത്തിരിക്കുന്ന ഉണ്ണികൃഷ്ണനെ ആവട്ടെ നമ്മളിന്ന് മനസ്സിൽ വിചാരിച്ച് തൊഴുന്നത്. അങ്ങനെയുള്ള ഉണ്ണികൃഷ്ണൻ്റെ വിശേഷങ്ങളിലേക്ക്. ഇതിനിടയ്ക്ക് ഒരു ഓൺലൈൻ ചാനലിൽ തെറ്റായ വാർത്താ പ്രചരണങ്ങൾ കണ്ടിരുന്നു കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ പിറന്നാൾ സദ്യ ഊണ് കഴിക്കാൻ സാധിക്കാതെ വന്നു എന്നോ അല്ലെങ്കിൽ പിറന്നാൾ സദ്യയുടെ വിഭവങ്ങളൊന്നും കിട്ടാതെ ഭക്തജനങ്ങൾക്ക് മടങ്ങേണ്ടി വന്നു, വെറും ചോറും മോറ് മോരുകറിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല തുടങ്ങി കുറേ ആരോപണങ്ങൾ ഈ ഒരു ഇതിനെക്കുറിച്ചിട്ട് വന്നിട്ട് കണ്ടിരുന്നു കേട്ടോ ഓൺലൈൻ വാർത്താ മാധ്യമങ്ങളിൽ. നിങ്ങൾക്ക് ഓൺലൈനിൽ ശ്രദ്ധിക്കപ്പെടണം വെച്ചാൽ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഭക്തജനങ്ങളിലേക്ക് എത്തിച്ചിട്ട് അങ്ങനെ നിങ്ങൾ ശ്രദ്ധിക്കപ്പെടാൻ ശ്രമിക്കൂ എന്നാണ് ഇത്തരക്കാരോട് പറയാനുള്ളത്. കാരണം ഈ പ്രാവശ്യത്തെ ഈ ഓണസദ്യ, ഈ പിറന്നാൾ സദ്യ ഉണ്ടല്ലോ, ഏകദേശം നാൽപ്പതിനായിരം പേരെ കണക്കാക്കിയിട്ടാണ് ഇവിടെ ദേവസ്വം അധികൃതർ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. ഇത്രയും ഭക്തജനങ്ങളല്ല കഴിച്ചിട്ടുള്ളൂ. വൈകുന്നേരം നാല് മണിക്ക് പിറന്നാൾ സദ്യയുടെ വിഭവങ്ങൾ നോക്കിയാൽ പോലും അതിലൊരു കുറവും സംഭവിച്ചിട്ടില്ല. പിന്നെ ഇവർക്ക് എങ്ങനെയാ ഈ ഒരു വാർത്ത കിട്ടിയതെന്ന് മനസ്സിലാവണില്ല കേട്ടോ. പേപ്പറുകളിലൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തന്നെ പ്രസാദൂട്ട് ക്ലോസ് ചെയ്യും എന്നൊക്കെ. പക്ഷെ ഇല്ല, ആറ് മണി വരെ ഉണ്ടായിരുന്നു പ്രസാദൂട്ട്. പിന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വിവാഹാദി ചടങ്ങുകളാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു കണക്കുണ്ടാവും, നമ്മൾ ഇത്ര പേരെയാണ് ക്ഷണിച്ചിരിക്കുന്നത്, അതിൽ ഇത്ര പേര് പങ്കെടുക്കാൻ സാധ്യതയുള്ളവരാണ്, ഇത്ര പേർക്കുള്ള ഭക്ഷണമാണ് കരുതേണ്ടത് എന്ന് ഒരു കൃത്യമായ വിവരം ഉണ്ടായിരിക്കും. എന്നാൽ ഇങ്ങനെയൊരു ഭഗവാന്റെ, നമ്മുടെ ഉണ്ണികൃഷ്ണന്റെ പിറന്നാളിന് വരാൻ സാധിച്ച അനേകം ഭക്തജനങ്ങളുണ്ടാവും. വരാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് കിട്ടിയ വണ്ടിയിൽ കയറി വന്ന് തൊഴുതു പോവാൻ സാധിച്ചു അങ്ങനെ വിചാരിക്കുന്നവരുണ്ടായിരിക്കാം. ദേവസ്വത്തിലേക്ക് നമ്മൾ ആരെങ്കിലും കണക്ക് കൊടുത്തിട്ടാണോ ഇവിടെ വന്നത്? നമ്മൾ ആരെങ്കിലും കണക്ക് കൊടുത്ത് പ്രസാദൂട്ടിന് ഞങ്ങളെല്ലാവരും പങ്കെടുക്കണ്ടാവും എന്ന് പറഞ്ഞാൽ അവിടെ ഒരു രജിസ്ട്രേഷൻ ഫോമോ രജിസ്ട്രേഷൻ്റെ എന്തെങ്കിലും കാര്യം ചെയ്തിട്ടാണോ? ഒന്നുമല്ല, നമ്മൾ ഭഗവാനെ കാണാൻ തൊഴാൻ വന്നു, ഭഗവാനെ കണ്ടു, നമ്മൾ ഭഗവാന്റെ പിറന്നാൾ സദ്യ ഉണ്ടു, ഇങ്ങനെയല്ലേ ഉണ്ടായേ. അപ്പോൾ ഒരു കണക്കും കൈയുമില്ല ഈ ഗുരുവായൂർ അമ്പലത്തിൽ വരാൻ പോകുന്ന ഭക്തജനങ്ങളുടെ എണ്ണം ഒരാൾക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് പോലും വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ഈ സദ്യവട്ടങ്ങളെല്ലാം ഒരുക്കിയതും ഭക്തജനങ്ങളെ സ്വീകരിച്ചതും. ലക്ഷക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന സ്ഥലത്ത് ഒന്നോ രണ്ടോ തെറ്റുകൾ കണ്ടാൽ അതിനെ മാത്രം ഉയർത്തിപ്പിടിക്കുന്ന ഈ ഒരു ടെൻഡൻസി ഉണ്ടല്ലോ, ഇതാര് തന്നെ ചെയ്യുകയാണെങ്കിലും ഇത് ശ്രീ ഗുരുവായൂരപ്പന് നിരക്കാത്ത കാര്യങ്ങളെന്നേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് അത്തരം അപവാദ പ്രചരണങ്ങൾക്ക് ചെവി ഓർക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. പിന്നെ എന്താന്ന് വെച്ചാൽ ഇവിടെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല. കാരണം ഇതിപ്പോ ഞാൻ എന്താ എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്, സവിത ഈ ന്യൂസ് ശരിയാണോ, ഈ ന്യൂസ് ശരിയാണോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു കേട്ടോ. ഒന്നുമല്ല, ആ ന്യൂസിനെ കുറിച്ച് ഈ സദ്യവിഭവങ്ങൾ തയ്യാറാക്കിയ അദ്ദേഹത്തിനോട് നേരിട്ട് ചോദിച്ച് കണ്ട് കേട്ടുള്ള അനുഭവം കൊണ്ടാണ് പറയുന്നത്. അവിടെ അങ്ങനെ ഒരു കുറവും സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇതെല്ലാം കഴിഞ്ഞിട്ട് സദ്യയുടെ ബാക്കിയായിട്ട് വന്ന കാളനുണ്ടല്ലോ, ഭഗവാന്റെ പ്രസാദമായിട്ട് സ്വഗൃഹങ്ങളിലേക്ക് കൊണ്ടുപോകാൻ വരെ ആളുകളുണ്ടായിരുന്നു ഇവിടെ. അങ്ങനെ കൊടുത്തയക്കുകയും ചെയ്തിരുന്നു കേട്ടോ. ബാക്കി വന്നത് ആറു മണിക്ക് ശേഷം ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്തിരുന്നു. അങ്ങനെയുള്ളപ്പോഴാണോ ഇങ്ങനെ ദുഷ്പ്രചരണം നടത്തുന്നത്? ശ്രീ ഗുരുവായൂരപ്പന്റെ കാര്യമാണ് കേട്ടോ. ഇങ്ങനെ ആലോചിക്കാതെ റീച്ച് കിട്ടാൻ വേണ്ടി മാത്രം ചെയ്താൽ അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വേണ്ടിയിരുന്നാ തോന്നണേ. അടുത്ത ചോദ്യം.
ശരണ്യ അരുൺ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ചോറൂൺ വഴിപാട് ചെയ് നടത്താനായിട്ട് ഗുരുവായൂർക്ക് വരുന്നുണ്ടെന്നും അപ്പോൾ കുഞ്ഞിനെ അടിമ കിടത്തണം എന്നുണ്ടെന്നും അത് ചോറൂൺ നടത്തുന്ന അതേ ഹാളിലാണ് ഇപ്പം അങ്ങനെ ചെയ്യാറെന്ന് കേട്ടു. പക്ഷേ ഈ കുട്ടിക്ക് കൊടിമരത്തിൻ്റെ ചുവട്ടിൽ എന്നെ കിടത്തണം എന്ന് ആഗ്രഹമുണ്ട്, അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അധികം തിരക്കില്ലാത്ത നേരത്താണെങ്കിൽ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ തന്നെ കിടത്താൻ സാധിക്കുക തന്നെ ചെയ്യും. അതിൻ്റെ ചടങ്ങ് എന്താ വെച്ചാൽ അച്ഛനും അമ്മയും ചേർന്ന്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാരൻ്റ് എന്തായാലും ഉണ്ടാവുമല്ലോ, അച്ഛനും അമ്മയും കൂടി ചേർന്നിട്ടാണ് വേണ്ടത്. അച്ഛനും അമ്മയും കൂടി ചേർന്ന് ശ്രീ ഗുരുവായൂരപ്പൻ്റെ തിരുസന്നിധിയിൽ ആ ഒരു കൊടിമരത്തിൻ്റെ ചുവട്ടിൽ വലതുവശത്തോ അല്ലെങ്കിൽ ഇടതുവശത്തോ നിങ്ങളുടെ സൗകര്യാർത്ഥം ആ കുഞ്ഞിനെ കിടത്തിയതിന് ശേഷം തിരിഞ്ഞു നോക്കാതെ ഈ കുഞ്ഞിനെ ഭഗവാനിൽ സമർപ്പിക്കുന്നു, ഇവന് അല്ലെങ്കിൽ ഇവൾക്ക് എല്ലാം കൊണ്ടും നല്ലതായി ഭവിക്കണേ ഈ ജീവിതം എന്ന് പറഞ്ഞുകൊണ്ട് അവനെ അല്ലെങ്കിൽ അവളെ ഭഗവാന് സമർപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ കുഞ്ഞിനെ അവിടെ കിടത്തിയതിന് ശേഷം തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് നടക്കുക. നിങ്ങളുടെ തന്നെ കൂടെ വന്ന ആരെങ്കിലും ആ കുഞ്ഞിനെ എടുത്ത് തിരിച്ച് അമ്മയ്ക്ക് കൈമാറുക. ആ സമയം ആ കൈമാറിയ ആൾക്ക് എന്തെങ്കിലും ഒരു തുക നിങ്ങൾ ഏൽപ്പിക്കുക. ആ തുക വാങ്ങി ആ കൈമാറി കിട്ടിയ ആള് ഭണ്ഡാരത്തിലിടുക. ഇതാണ് കേട്ടോ അതിൻ്റെ ചടങ്ങ്. അപ്പോൾ ഇനി വരുമ്പോൾ അങ്ങനെ ചെയ്താലും മതി എന്ന് വിചാരിക്കുന്നു. ചോറൂണിൻ്റെ ആ ഒരു ഹാളിൽ വെച്ചിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. സാവിത്രി എന്നൊരു ഭക്ത സാവിത്രി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ചോറൂണിന്റെ തലേ ദിവസം ചെറിയ കുട്ടിയെ ചുറ്റമ്പലത്തിനകത്ത് കയറ്റാൻ പാടുമോ? തലേ ദിവസം കൃഷ്ണനാട്ടം വഴിപാടുണ്ടായിരുന്നു. അപ്പോൾ അതിന് അത് കുട്ടിയെയും കൊണ്ടുവന്ന് കാണാൻ സാധിക്കുമോ? പിറ്റേ ദിവസമാണ് ചോറ് കൊടുക്കലുള്ളതെന്ന്. അങ്ങനെ സാധിക്കും. കൃഷ്ണനാട്ടം കാണാൻ കുട്ടിയെയും കൊണ്ട് വന്ന് കാണാൻ സാധിക്കും. അതിനുശേഷം പിറ്റേ ദിവസം ചോറ് കൊടുത്താൽ മാത്രമേ നാലമ്പലത്തിനകത്തേക്ക് കുഞ്ഞിനെ പ്രവേശിപ്പിക്കുള്ളൂ എന്നേ ഉള്ളൂ കേട്ടോ. ചുറ്റമ്പലത്തിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പ്രവേശിക്കാം. അശ്വിൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരിലെ കളഭാട്ടം എന്നാണെന്ന്. കളഭാട്ടം ആ മണ്ഡലം കഴിയുന്ന ദിവസം, മണ്ഡലത്തിന്റെ നാൽപ്പത്തി ഒന്നാമത്തെ ദിവസമാണ് ഇവിടെ കളഭാട്ടം പതിവ്. മണ്ഡലം തുടങ്ങുന്ന ദിവസം തൊട്ട് പഞ്ചഗവ്യം അഭിഷേകം ചെയ്യലുണ്ട് ഗുരുവായൂരപ്പന്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ നാൽപ്പത് ദിവസം പഞ്ചഗവ്യം അഭിഷേകം നടന്നതിന് ശേഷം നാൽപ്പത്തി ഒന്നാമത്തെ ദിവസം കളഭമാണ് അഭിഷേകം ചെയ്യുന്നത്. അത് uchapooja നട തുറക്കുന്ന സമയത്താണ് കളഭത്തിൽ ആറാടി മുങ്ങി നിൽക്കുന്ന നമ്മുടെ ആ ഒരു പൊന്നി ഉണ്ണികൃഷ്ണന്റെ ദിവ്യ വിഗ്രഹം നമുക്ക് കാണാൻ സാധിക്കുക. ഡിസംബർ ഇരുപത്തി ഏഴാം തീയതിയാണ് മിക്കവാറും വരാറുള്ളത്. അത് എന്നാണ് മണ്ഡലം കഴിയുന്നത് അന്നത്തെ ദിവസം കേട്ടോ. ഇരുപത്തി ആറ് ഇരുപത്തേഴ് ദിവസങ്ങളിലൊക്കെ ആയിട്ടാണല്ലോ അത് കഴിയാറുള്ളത്. ആ ദിവസമാണ് വരാറുള്ളത്. ദേവേഷ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഏതൊക്കെ ദിവസങ്ങളിലാണ് ഉദയാസ്തമന പൂജ ഉള്ളത് എന്ന്. സാധാരണഗതിയിൽ തിങ്കളാഴ്ച, ബുധനാഴ്ച, അതുപോലെ തന്നെ വെള്ളിയാഴ്ച ഈ ദിവസങ്ങളിലാണ് ഉദയാസ്തമന പൂജ ഉള്ളത്. ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ദിവസം പബ്ലിക് ഹോളിഡേ വരികയാണെങ്കിൽ അന്നത്തെ ദിവസം ഉദയാസ്തമന പൂജ ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥമാണ് ഉദയാസ്തമന പൂജ ഹോളിഡേയ്സിൽ വെക്കാത്തത്. കാരണം ഒരുപാട് തിരക്ക് കൂടാനുള്ള സാധ്യതയുണ്ടല്ലോ. വരുന്ന ഭക്തജനങ്ങൾക്കെല്ലാം വേഗം വേഗം തൊഴാനുള്ള സൗകര്യം ഒരുക്കണമല്ലോ. അതുകൊണ്ടാണ് ഉദയാസ്തമന പൂജ ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസം പതിനെട്ട് പൂജകളുണ്ട്. ഈ ഓരോ പൂജയ്ക്കും നട അടയ്ക്കുന്നത് കൊണ്ട് അത്രയും സമയം നമ്മൾ ക്യൂ സംവിധാനത്തിൽ അധിക നേരം നിൽക്കേണ്ടി വരും. അതുകൊണ്ടാണ് ചൊവ്വാഴ്ചകളിലും അല്ല തിങ്കളാഴ്ചകളിലും ബുധനാഴ്ചകളിലും അതുപോലെ തന്നെ വെള്ളിയാഴ്ചയും വെച്ചിരിക്കുന്നത് കേട്ടോ. പുഷ്പ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, nirmalyam തൊഴാൻ ക്യൂ നിന്നാൽ നട തുറക്കുമ്പോൾ നേരെ കണ്ണൻ്റെ മുമ്പിലെത്താൻ സാധിക്കുമെന്ന്. ഈ ചോദ്യം എനിക്ക് അത്ര മനസ്സിലായിട്ടില്ല. നേരെ കണ്ണൻ്റെ മുമ്പിലെത്താൻ സാധിക്കുമോ എന്ന് ചോദിച്ചതുകൊണ്ട് പുഷ്പ ചേച്ചി ഉദ്ദേശിച്ചത് എന്താണ്? ഫ്ലൈ ഓവറിൻ്റെ മുകളിലൂടെ കയറി ഇറങ്ങേണ്ട ആവശ്യം വരുന്നില്ലേ എന്നാണോ ചോദ്യമെങ്കിൽ അത് ഡിപ്പെൻസ് ആണ്. നല്ല തിരക്കുള്ള ദിവസങ്ങളിലാണെങ്കിൽ ഫ്ലൈ ഓവറിൻ്റെ മുകളിലൂടെ കയറാതെ നേരെ താഴെ കൂടെ തന്നെ നേരെ അകത്തേക്ക് വിടാറുണ്ട്. അതല്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ ഫ്ലൈ ഓവർ കയറി ഇറങ്ങിയതിന് ശേഷം തന്നെയാണ് നമുക്ക് ക്യൂ സംവിധാനത്തിലൂടെ പോകുമ്പോൾ അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നത് കേട്ടോ. ഒരുപാട് വയ്യാത്ത അമ്മമാരുടെ ഒരു ചോദ്യമാണ്, വീൽ ചെയർ അസിസ്റ്റൻസ് കിട്ടുമോ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന്? ഗുരുവായൂർ അമ്പലത്തിൽ വീൽ ചെയർ അസിസ്റ്റൻസ് കിട്ടൂ കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിന്റെ പടിഞ്ഞാറ് വശത്തേക്ക്, പടിഞ്ഞാറ് നടയിലേക്ക് ഒരു എൻട്രൻസ്, വാഹനങ്ങൾക്ക് കട കടന്നു വരാൻ പാകത്തിന് ഒരു എൻട്രൻസ് ഉണ്ട്. മഞ്ചറ റോഡ് എന്ന ആ ഭാഗമാണ് മഞ്ചറ റോഡ്, അതാണ് കേട്ടോ ആ ഭാഗത്തിന്റെ പേര്. ഔട്ടർ റിംഗ് റോഡിലെ മഞ്ചറ റോഡിന്റെ അവിടെ നിന്നായിട്ട് ഒരു എന്താ പറയുക, വാഹനങ്ങൾക്ക് കടന്നു വരാനുള്ള ഒരു ഗേറ്റ് ഉണ്ട് അവിടെ. ആ ഗേറ്റിന്റെ അവിടെ നിന്ന് ആ വഴിയിലൂടെ അകത്തേക്ക് വാഹനത്തിൽ തന്നെ അകത്തേക്ക് വന്ന് പടിഞ്ഞാറേ ഗോപുരത്തിന്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് വീൽ ചെയർ കിട്ടും. വീൽ ചെയർ നമ്മൾ തന്നെ നമ്മുടെ കൂടെ ആളുണ്ടെങ്കിൽ ഓക്കെ, അതല്ലെങ്കിൽ ഇവിടെ ആളുണ്ടാവും കേട്ടോ. വീൽ ചെയർ കൊണ്ടുപോകാനായിട്ട് ആളുണ്ടായിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് എങ്ങനെയാണ് അകത്ത് പ്രവേശിച്ച് തൊഴാൻ സാധിക്കുക എന്ന് ചോദിച്ചാൽ, കുറച്ചൊക്കെ നടക്കാൻ സാധിക്കുന്നവരാണെങ്കിൽ നാലമ്പലത്തിനകത്തേക്ക് അവർക്ക് പ്രവേശിക്കാം. അതിന് കൊടിമരത്തിന്റെ ചുവട്ടിലൂടെയാണ് വീൽ ചെയറിലൂടെ നാലമ്പലത്തിന്റെ ആ ഒരു വലിയ ബലിക്കല്ലിന്റെ അവിടം വരെ കൊണ്ടുപോവുക. അവിടെ നിന്ന് അകത്തേക്ക് നടക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ, ഇൻ കേസ് ഒട്ടും നടക്കാൻ സാധിക്കാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾ ആ ഒരു വലിയ ബലിക്കല്ലിന്റെ അവിടെ എത്തുന്ന സമയത്ത് രണ്ട് ഭാഗത്തു നിന്നും വരുന്ന ആ ക്യൂ സംവിധാനത്തിലെ ആളുകളെയെല്ലാം നിർത്തിയതിന് ശേഷം നേരെ ഗുരുവായൂരപ്പനെ വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് തന്നെ കാണാൻ സാധിക്കും. കണ്ട് തൊഴുതതിന് ശേഷം തിരിച്ചൊരു പ്രദക്ഷിണമായിട്ട് എല്ലാ ഉപദേവതമാരെയും തൊഴിയിച്ചതിന് ശേഷം പുറത്തേക്ക് കടത്തി തരുക ചെയ്യും കേട്ടോ ഇവിടെയുള്ള ആ ഒരു ഉദ്യോഗസ്ഥന്മാര്. അപ്പോൾ ഇവിടെ ആർക്കെങ്കിലും അങ്ങനെ ഒരു സൗകര്യം വേണം എന്നുണ്ടെങ്കിൽ പടിഞ്ഞാറേ വശത്തുള്ള ആ ഒരു കാവൽക്കാരെ അറിയിക്കുകയാണെങ്കിൽ വീൽ വീൽ ചെയറിൽ അവിടെ അവര് രജിസ്റ്ററിൽ പേര് എഴുതിയിടുകയും ചെയ്യും, അസിസ്റ്റന്റിനെ വിട്ടുതരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ കേട്ടോ. വളരെ കുറച്ച് ചോദ്യങ്ങളേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് സത്സംഗം വളരെ ബാക്കിലേക്ക് പോകുന്നതുകൊണ്ടായിരിക്കും ചോദ്യത്തിൻ്റെ അളവ് കുറയുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കൂ. നാളത്തെ സത്സംഗത്തിലൂടെ നിങ്ങളെ എല്ലാവരെയും കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്നലത്തെ മിനിയാന്നത്തെ ഒന്നും ഉച്ചപൂജയുടെ അലങ്കാരമല്ല പറഞ്ഞത്. ഇനി ഒരു കാര്യം പറയാനുള്ളത്, ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെയാണ് അഷ്ടമിരോഹിണി നിങ്ങളിലേക്ക് എത്തിക്കേണ്ടതെന്ന്. ഞങ്ങൾ വിചാരിച്ചത് എല്ലാ സമയത്തും ലൈവായിട്ട് ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തന്നെയായിരുന്നു. പക്ഷെ ഞങ്ങളെ കൊണ്ട് സാധിച്ചില്ല. കാരണം ഒരുപാട് ഭക്തജനങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ ഇവിടെ ആ ഒരു നടയിൽ നെറ്റൊക്കെ ജാമായിട്ടുണ്ടായിരുന്നു.
വടക്കുംചേരിയിൽ നിന്ന് വന്നിട്ടുള്ള ഷിബിൻ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
അപ്പം നമുക്ക് നെറ്റൊന്നും ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഒരു വീഡിയോയിലും ലൈവിലും ഞങ്ങൾ ഒതുക്കിയത്. ലൈവ് വരാൻ സാധിക്കാഞ്ഞത് വൈകുന്നേരം ദീപാരാധനയുടെ സമയത്ത് സാധാരണ നമ്മൾ അഞ്ച് അമ്പതിന് തുടങ്ങേണ്ട ലൈവ് അന്ന് ആറേകാലം ഉണ്ട് തുടങ്ങാൻ.
ഫാമിലി കാത്തു നിൽക്കുന്നു. പാലക്കാട് വടക്കുംചേരിയിൽ നിന്ന് വന്നിട്ടുള്ള ഷിബിൻ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
വേറെ ഒന്നും കൊണ്ടല്ല, അപ്പോഴും നെറ്റ്വർക്ക് ഇഷ്യൂസ് നല്ലോണം ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും ഇങ്ങനെയെങ്കിലും നിങ്ങളുടെ മുമ്പിലേക്ക് ഇതെല്ലാം എത്തിക്കാൻ സാധിച്ചത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദിവ്യാനുഗ്രഹം കൊണ്ട് മാത്രമാണ്.
ഫാമിലി കാത്തു നിൽക്കുന്നു.
അപ്പോൾ അത് തുടർന്നും നിലനിൽക്കാൻ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. ഞങ്ങളെ രണ്ടുപേരെയും എല്ലാവരും അനുഗ്രഹിക്കുകയും കൂടി ചെയ്യണം കേട്ടോ. നാളെ കാണാം സത്സംഗത്തിൽ.